ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഗസ്തി ചീരയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇതാണ് അഗസ്തിപ്പൂവ്. അഗസ്തി ചീര എന്ന് പറയുമെങ്കിലും ഏകദേശം ഒരു 10 മീറ്റർ ഹൈറ്റിൽ വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അഗസ്ത്യമുനി അവരുടെ ഉദ്യാനത്തിൽ നട്ടു വളർത്തി പരിപാലിച്ചിരുന്ന ഒരു ചെടിയായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഇതിനെ മുനിദ്രുവം, അഗസ്തിചീര, അകത്തിച്ചീര എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ചീര എന്ന് പറയുമെങ്കിലും അത്യാവശ്യം ഹൈറ്റുള്ള ഒരു ചെടിയാണ് ഇത്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിനെ ചീരകളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇതിൻ്റെ ഇലയും പൂവും കായുമൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ്. ഇത് പ്രധാനമായിട്ടും രണ്ട് നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. വൈറ്റ് കളറിലുമുണ്ട്, അതുപോലെ തന്നെയാണ് പിങ്ക് കളറിൽ പൂവുള്ള അഗസ്തി ചീരയുമുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ചീര എന്ന് പറയുന്നത് പിങ്ക് നിറത്തിൽ പൂവുള്ള ചീരയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചീരയുടെ ഔഷധ ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പൂവിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പൂവാണ് കേട്ടോ നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പൂവിൻ്റെ നീര് അസ്ഥിസ്രാവത്തിനുള്ള നല്ലൊരു പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ബിയും സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഔഷധ ഗുണം എന്ന് പറയുന്നത് ഈ പൂ കൊണ്ടുള്ള തോരൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പുണ്ണ്, അതുപോലെ തന്നെയാണ് വായിൽ കാണപ്പെടുന്ന മുറിവുകൾ, കുടലിൽ കാണപ്പെടുന്ന അൾസർ എന്നിവയ്ക്കുള്ള ശാശ്വതമായ പരിഹാരമാണ് ഈ പൂ കൊണ്ടുള്ള തോരൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇലയെക്കുറിച്ചാണ് പറയുന്നത്. ഇല എന്ന് പറയുന്നത് വൈറ്റമിൻ എയും ബിയും കാൽസ്യവും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇലയുടെ നീര് നീർക്കെട്ടിനും അതുപോലെ തന്നെ അപസ്മാരത്തിനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് അത്യുത്തമമാണ് ഈ ഇല കൊണ്ടുള്ള തോരൻ. അതുപോലെ വൈറ്റമിൻ എയുടെ അഭാവം കൊണ്ടുള്ള എല്ലാ അസുഖങ്ങൾക്കുമുള്ള ശാശ്വതമായ ഒരു പരിഹാരം കൂടിയാണ് കേട്ടോ ഈ ഇല കൊണ്ടുള്ള തോരൻ. പിന്നെ ഇതാണ് കേട്ടോ പയറ്. ഇളയ പയറുകളാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഈ വിത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള പയറുകളാണ്. ഈ പയറിൻ്റെ കുരു അല്ലെങ്കിൽ ഇതിൻ്റെ വിത്ത് പാലിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അരച്ചതിന് ശേഷം നമുക്ക് വ്രണമുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ ശമിക്കുന്നതാണ്. വേരിനുമുണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ. വേരിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ മലമ്പനിക്കുള്ള നല്ലൊരു ഔഷധമായിട്ടാണ് കേട്ടോ ഈ ചെടിയുടെ വേര് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെടിയെ ചീരകളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്. കാരണം എല്ലാ ഭാഗങ്ങളും ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ പൂ കൊണ്ട് ഒരു സിമ്പിൾ തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പൂവിൻ്റെ ഗ്രീൻ പാർട്സ് ഒഴിവാക്കിയിട്ടുണ്ട്, അത് ഞെട്ടിയുള്ള ഭാഗം.
പിന്നെ ഈ സെൻട്രൽ ഭാഗം ഇതാണ് കേട്ടോ പയറായി വരുന്ന ഭാഗം. അതിൻ്റെ അറ്റത്തുള്ള പൂമ്പൊടി ഉണ്ടല്ലോ, അതിനൊരു കയ്പ്പ് രസം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം ഒഴിവാക്കിയത്. അപ്പോൾ ഞാൻ എടുത്തുള്ള പൂവെല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രീൻ പാർട്സും അതിൻ്റെ സെൻട്രൽ ഭാഗവും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇതളുകൾ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഇതളുകൾ നമുക്ക് ഇതുപോലെ കൂട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തോരൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. തോരൻ ഞാനിവിടെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് തയ്യാറാക്കുന്നത്, കാരണം ഇതൊരു മരുന്നാണല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഡ്രൈൻ ചെയ്യാനായിട്ട് വെക്കാം, കാരണം ഇതിൽ ഒരുപാട് വെള്ളം ഉള്ളതാണ് ഓൾറെഡി. അപ്പോൾ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അല്പം ഇഞ്ചി ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളകൊന്നും ആവശ്യമില്ലാത്ത ആളുകൾക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇതൊരു ഔഷധമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിൾ മെത്തേഡിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പൂവുണ്ടല്ലോ, അഗസ്തി പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അഗസ്തി പൂവ് ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം പൂവിൻ്റെ പെറ്റൽസ് മാത്രമാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് അല്പം വെള്ളം കൂടെ ഇതിലേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചിട്ട് തീ കൂട്ടി കൊടുക്കരുത്, ചെറിയ തീയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒരു 5 മിനിറ്റ് നേരമൊക്കെ കുക്ക് ചെയ്താൽ മതിയാവും, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തോരൻ. തോരൻ്റെ കളറ് കണ്ടല്ലോ, നമ്മൾ പൂവിടുന്ന സമയത്ത് പിങ്ക് നിറമായിരുന്നു, പിന്നീടാണ് ഈ കളറിലേക്ക് മാറിയത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്, നല്ലൊരു മരുന്നും കൂടിയാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും വീട്ടിലൊരു അഗസ്തിപ്പൂവിൻ്റെ അഗസ്തിച്ചീരയുടെ വിത്ത് വാങ്ങിയിട്ട് വളർത്താൻ നോക്കുക. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ നല്ലൊരു മാർഗം കൂടിയാണ് കേട്ടോ ഈ ചീരയുടെ എല്ലാ ഭാഗങ്ങളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്.